ശരീരഭാരം കുറയാൻ സാധിക്കും. അതേപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല വ്യായാമമാണ്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർ, അതായത് എൽ ഡി എൽ കൂടുതലുള്ളവർ, മോശം കൊളസ്ട്രോൾ കൂടുതലുള്ളവർ, ആ എച്ച് ഡി എൽ അതായത് നല്ല കൊളസ്ട്രോൾ കുറവുള്ളവർ, അവർക്ക് രണ്ടുപേർക്കുമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുകയും കുറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി എച്ച് ഡി എൽ അതായത് നല്ല കൊളസ്ട്രോൾ കൂടിക്കോളും. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് ചെയ്യുക. ഞാൻ ചെയ്യുന്ന അത്ര സമയം, ഈ വീഡിയോയിൽ കാണുന്ന അത്ര സമയം ചെയ്താൽ പോരാ, അത് ഓരോന്നും റിപ്പീറ്റ് ചെയ്തിട്ട് ടോട്ടൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്യുക, കൊളസ്ട്രോൾ കുറയ്ക്കുക, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുക. റെഡി? ഫസ്റ്റ് വൺ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിന്നിട്ട് കൈ ഇങ്ങനെ പൊക്കുക. ദാ ഞാനൊരു ഇരുപത് തവണ വീതം കാണിക്കും ഓരോന്നും, നോക്കിക്കൊള്ളണേ. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിന്നിട്ട് ദാ ഇങ്ങനെ കൈ പൊക്കുക, താഴോട്ടിരിക്കുക, നിവരുമ്പോൾ കൈ താഴോട്ട് പോകണം. ചെയ്യാം, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ഇത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ പത്ത് മിനിറ്റ് ചെയ്യുക. ഒപ്പം നല്ലൊരു ഭക്ഷണക്രമം കൂടി, അത് ആ ഭക്ഷണക്രമത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി കണ്ടുപിടിക്കുക, അതനുസരിച്ച് ഭക്ഷണം കഴിക്കുക. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ. ഓക്കെ, അപ്പോൾ ഓൾ the best.